Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എന്തൊക്കെയാണ് നിങ്ങളുടെ ഇന്നത്തെ സന്തോഷങ്ങൾ എന്ന് നമുക്ക് നോക്കാം. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഒരു കാർഡ് വന്നിട്ടുണ്ട്, എന്താണെന്ന് നമുക്ക് നോക്കാം. ഇവിടെ വണ്ടേഴ്സ് ആണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ? ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഒരുപാട് അതിശയങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. എന്തൊക്കെയോ അതിശയകരമായ കാര്യങ്ങൾ ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. ഇവിടെ കാണിച്ചിരിക്കുന്ന അമത്തിസ്റ്റിന്റെ ഒരു സ്റ്റോൺ ആണ്. അമത്തിസ്റ്റ് എന്ന് പറയുന്നത് കണ്ടില്ലേ? ഇവിടെ അമത്തിസ്റ്റിന്റെ സ്റ്റോൺ ആണ് ഇത്. അപ്പോൾ ഈ ഒരു സ്റ്റോൺ ആണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ തേർഡ് ഐ ചക്രയെ ആക്റ്റീവ് ആക്കുന്നതാണ്. നിങ്ങളുടെ തേർഡ് ഐ ചക്ര ആക്റ്റീവ് ആകുമ്പോഴാണ് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നത്. മനസ്സിലായോ? നിങ്ങൾക്ക് ഒരുപാട് ഉൾക്കാഴ്ച ഉണ്ടാകുന്നത് അങ്ങനെയാണ്. ഒരുപാട് അറിവ് ലഭിക്കും. അപ്പൊ എന്താണ് നിങ്ങൾക്ക് വേണ്ടത് എന്ന് മനസ്സിലാക്കി ഒരു ക്ലാരിറ്റി ലഭിക്കും. ഏത് വഴിയിലൂടെ പോകണമെന്ന് നിങ്ങളുടെ ഉള്ളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് അറിവ് ലഭിക്കും. അത്തരത്തിലുള്ള ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അങ്ങനെ നിങ്ങൾ പോകുമ്പോഴാണ് നിങ്ങളിലേക്ക് അതിശയങ്ങൾ സംഭവിക്കുന്നത്. എത്ര എത്ര മഹത്തരമായ ഒരു ഇതാണ് അല്ലെ, സന്തോഷം എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കണ്ടില്ലേ? വളരെ നല്ല എനർജി, വളരെ നല്ല പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഈ പർപ്പിൾ കളറിലെ സ്റ്റോൺ കണ്ടില്ലേ? അപ്പൊ ഇത് നിങ്ങളിലേക്ക് അതിശയങ്ങൾ സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിനെ ക്ലാരിഫൈ ചെയ്യാം. ഈ അതിശയം ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത് നമുക്കൊന്ന് നോക്കാം. ഏത് കാര്യത്തിലാണ് നിങ്ങൾക്കിപ്പോൾ അതിശയം അല്ലെങ്കിൽ അത്ഭുതം സംഭവിക്കാൻ പോകുന്നത് എന്ന് നോക്കാം. നിങ്ങൾ ഇതുവരെ പ്രതീക്ഷിച്ച കാര്യമാണോ എന്ന് നോക്കാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് സ്പിരിച്വൽ സ്ട്രെങ്ത് ആണ് വരുന്നത്. കണ്ടില്ലേ? മംഗളകരമായ ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് സംഭവിക്കാൻ പോകുന്നു. മംഗളകരമായ കാര്യങ്ങളെന്ന് പറയുമ്പോൾ ചിലപ്പോൾ വിവാഹമാകാം, അങ്ങനെ പല കാര്യങ്ങളും അത്ഭുതം സംഭവിക്കുകയാണ്. കാരണം നിങ്ങൾ ഇതുവരെ മാറ്റിവെച്ചിരുന്നു, വിവാഹമേ വേണ്ടെന്ന് പറഞ്ഞിരുന്നു, അല്ലെങ്കിൽ നല്ല നല്ല പ്രപ്പോസലുകളൊന്നും വന്നിട്ടില്ല, അതുമല്ല എങ്കിൽ അതിനുള്ള സമയമായിട്ടില്ല, അതുമല്ല എങ്കിൽ ഒന്നും ഇഷ്ടപ്പെടാതെ പോകുന്നു. അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യത്തിലാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് അത്ഭുതകരമായിട്ട് നിങ്ങളിലേക്ക് ഈ ഒരു മാറ്റം സംഭവിക്കുന്നതാണെന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്.
നമുക്ക് നോക്കാം. അതുപോലെ സ്പിരിച്വൽ വേയിലൂടെ നിങ്ങൾക്ക് വരാൻ സാധിക്കുന്നു. നിങ്ങൾക്ക് അത് എന്തുകൊണ്ടാണ് നിങ്ങളുടെ വിവാഹമൊന്നും ഇതുവരെ നടക്കാഞ്ഞത്, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് വരാനുള്ള ആ ഒരു പോസിറ്റീവ് എനർജി എന്തുകൊണ്ടാണ് സന്തോഷിക്കാനുള്ള സമയമാകാഞ്ഞത് എന്തുകൊണ്ടാണ് എന്ന് ഈ ഒരു അവസരത്തിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ തുടങ്ങുന്നു, അല്ലെങ്കിൽ മനസ്സിലാകാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഒരുപാട് ഒരുപാട് അറിവ് നിങ്ങളിലേക്ക് വരുന്നതായിട്ടും കാണുന്നുണ്ട്. ഇവിടെ പവറാണ്, കണ്ടില്ലേ? ഈ ഒരു പവറാണ് നിങ്ങളിലേക്ക് വരുന്നത്. ഇതുവരെ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള കഴിവുകളൊന്നും ഉണ്ടായിരുന്നില്ല, അല്ലേ? ഒരു ശക്തി അല്ലെങ്കിൽ എന്തിനെങ്കിലും ഒന്ന് നേരിടാനുള്ള ഒരു ശക്തി നിങ്ങൾക്ക് ലഭിച്ചിരുന്നില്ല. ഇപ്പോഴാണ് അതിനുള്ള ഒരു സമയം വരുന്നത് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നോക്കാം, നമുക്ക് ഇതിൽ എന്ത് കഴിവാണ് നിങ്ങളിലേക്ക് ഇപ്പോൾ വരുന്നതെന്ന് നമുക്ക് നോക്കാം. ഇവിടെ നയൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്, കണ്ടില്ലേ? ഈ സാമ്പത്തികം നേടാനുള്ള എനർജിയാണ് ഇവിടെ, കണ്ടില്ലേ? ഇവിടെ തടസ്സങ്ങളെ ഒക്കെ മറികടന്നിട്ട് സാമ്പത്തികം നേടാൻ നിങ്ങളെ കൊണ്ട് ശ്രമിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നിങ്ങളിലേക്ക് ഐശ്വര്യം ധാരാളമായിട്ട് വരുന്ന എനർജി ഉണ്ട്. നയൻ ഓഫ് പെന്റക്കിൾസ് സഫലതയാണ്, സാമ്പത്തികത്തിൻ്റെതായ ഒരു സഫലത. ഇത് നേടണമെങ്കിൽ എന്താണ്? ആന്തരികമായ വിജ്ഞാനം ഉണ്ടാകണം, ആന്തരികമായ ശക്തി ഉണ്ടാകണം, ദൈവികമായ അനുഗ്രഹം ഉണ്ടാവണം. ഒബ്സ്റ്റക്കിൾസിനെ മറികടക്കാനുള്ള, ഇപ്പോൾ അതിനെ മറികടക്കാൻ പോകുന്ന നിങ്ങൾ കണ്ടില്ലേ ഇവിടെ? ഇതിനെ നിങ്ങൾ മറികടക്കാൻ പോകുന്നു, ഈ തടസ്സങ്ങളെ മറികടക്കാൻ പോകുന്നു. അപ്പോൾ ഇതുവരെ നിങ്ങൾക്ക് സാമ്പത്തികം വന്നുകൊണ്ടിരുന്നു, ചില ചില തടസ്സങ്ങൾ നിമിത്തം നിങ്ങൾക്ക് കിട്ടാനുള്ളതൊന്നും കിട്ടാതെ ഇരുന്ന ഒരു സമയം. നിങ്ങൾ തന്നെ പറഞ്ഞു, എൻ്റെ സമയദോഷമാണ്, അല്ലെങ്കിൽ എൻ്റെ കർമ്മയാണിത് എന്നൊക്കെ നിങ്ങൾ തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷെ ഇപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങളിലേക്ക് ഇവിടെ വളരെയധികം ഫ്രൂട്ട്ഫുൾ ആണ്, കണ്ടില്ലേ? ഇവിടെ പ്രോസ്പെറിറ്റി, ഐശ്വര്യം ഒക്കെ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇതിനുള്ള സമയം നിങ്ങൾക്കായിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പൊ ഇതാണ് ഈ ഒരു കഴിവാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്, അല്ലെങ്കിൽ ഈ ഒരു സന്തോഷമാണ്, ഈ ഒരു എനർജിയാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്ന് കാണുന്നുണ്ട്. ട്രൂത്താണ്, പല കാര്യങ്ങളുടെയും ട്രൂത്ത്, സത്യാവസ്ഥ മനസ്സിലാക്കാനുള്ള ഒരു കഴിവ്. സത്യാവസ്ഥ എന്ന് പറയുമ്പോൾ എന്താണ്? പ്രപഞ്ചത്തിന്റെ സത്യാവസ്ഥ, അതുപോലെ തന്നെ മറ്റ് പല കാര്യങ്ങളിലേക്ക് നമ്മുടെ ബോഡി, അതുപോലെ തന്നെ എന്താണ് ആത്മാവ് എന്നൊക്കെ പറയുന്നത്, സോൾ എന്ന് പറഞ്ഞാൽ എന്താണ്, അല്ലെങ്കിൽ മെഡിറ്റേഷൻ എന്താണ്, എങ്ങനെയാണ് ഇതിലേക്ക് എത്തപ്പെടുക, ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാകാതിരുന്ന ഒരു സമയം. എന്തോ ഒരു മൗഢ്യത്തിലായിരുന്നു നിങ്ങൾ ഇതുവരെയും, ഒരു ഇരുളിലാണ്ട് ഇരുളിൽ തപ്പിത്തടഞ്ഞു കഴിഞ്ഞിരുന്ന ഒരു സമയം. പക്ഷെ ഇനി നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങളുടെ സത്യാവസ്ഥ മനസ്സിലാക്കാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ചില കാര്യങ്ങളൊക്കെ വെളിപ്പെട്ട് കിട്ടുന്നു, രഹസ്യമായിരുന്ന പല കാര്യങ്ങളുടെയും സത്യാവസ്ഥ വെളിപ്പെട്ട് കിട്ടുന്നു എന്നുള്ളതാണ്.
നൈറ്റ് ഓഫ് പെന്റക്കിൾസിന്റെ ആണ്. ഇതുവരെ എന്താണ് നിങ്ങൾക്കിവിടെ മുടക്കമാണ്, സാമ്പത്തികമായ മുടക്കമാണ് ഇവിടെ കാണുന്നത്. ഇതുവരെ എന്തുകൊണ്ടാണ് സാമ്പത്തിക മുടക്കം സംഭവിച്ചിരുന്നത് എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് ചിലപ്പോൾ വിദേശത്തുനിന്ന് സാമ്പത്തികം വരാനുണ്ടായിരിക്കാം, ചിലപ്പോൾ വിദേശത്ത് ജോലി ചെയ്തിരിക്കുന്നവരായിരിക്കാം നിങ്ങൾ. അപ്പോൾ വിദേശത്ത് ജോലി ചെയ്ത് ജോലി കിട്ടും എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് പോയി കുറെ കഴിഞ്ഞപ്പോൾ എന്താണ്, കിട്ടിയ ജോലി പോയി, അല്ലെങ്കിൽ ആ ഉദ്ദേശിച്ച ജോലി ലഭിച്ചില്ല. അവിടെ നിങ്ങളൊരു ഇരുട്ടുമുറിയിൽ വെള്ളം പോലും കുടിക്കാതെ ചിലപ്പോൾ കഷ്ടപ്പെട്ട് ഇരുന്നിട്ടുണ്ടാവും. എങ്ങനെയെങ്കിലും ഇനി നാട്ടിലേക്ക് വരണം, നാട്ടിലേക്ക് വന്നാലോ അത് അതിലും അവസ്ഥ മോശമാകും എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് നിങ്ങൾ അവിടെ തന്നെ കഴിഞ്ഞുകൂടുന്നുണ്ടാവാം. അത്രമാത്രം ഒരു വെല്ലുവിളികളെ നേരിട്ടുകൊണ്ട് വളരെയധികം ദിവസങ്ങൾ കഴിഞ്ഞുകൂടുന്നത് വളരെയധികം ബുദ്ധിമുട്ടോടുകൂടി പ്രയാസങ്ങളോടുകൂടി കഴിഞ്ഞുകൂടിയ ദിവസങ്ങൾ ഉണ്ടായിരിക്കാം നിങ്ങൾക്ക്. പക്ഷേ ഇപ്പോൾ ഇനിയുള്ള ഈ സമയത്ത് നിങ്ങളിലേക്ക് സാമ്പത്തികം വരുന്നു എന്നുള്ളതാണ്. പുതിയ ജോലി കിട്ടാനുള്ള അവസ്ഥ ആയിരിക്കാം. അതൊക്കെ നിങ്ങൾക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നു. ചില സത്യാവസ്ഥകൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പുതിയ ജോലിയിലേക്കോ പുതിയ സാമ്പത്തികപരമായ മാറ്റങ്ങളിലേക്കോ നിങ്ങൾക്കിവിടെ നീങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ലീഡർഷിപ്പാണ്, കണ്ടില്ലേ? ഇവിടെ നിങ്ങൾക്ക് നല്ല സമയം വരുമ്പോൾ നിങ്ങളെ ലീഡറായി മറ്റുള്ളവർക്കായിരുന്നു. സമയദോഷമാണെങ്കിലോ നിങ്ങളെ പിന്തള്ളി വയ്ക്കും, നിങ്ങളെ ബൈക്കിലേക്ക് തള്ളും. നല്ല സമയമാണ് നിങ്ങൾക്കെങ്കിലോ നിങ്ങളെ മുന്നിലേക്ക് വിളിച്ചിരുത്തും, നിങ്ങൾക്കൊരു നേതൃത്വ സ്ഥാനം നൽകും. കണ്ടില്ലേ? എവിടെ ചെന്നാലും നിങ്ങൾ മുന്നിലിരിക്കുക, നിങ്ങൾ അതിനൊരു നേതൃത്വം വഹിച്ചത്, അല്ലെങ്കിൽ നിങ്ങൾ ഇവിടെ അധ്യക്ഷനായിട്ടിരിക്കുക, നിങ്ങൾ പ്രസിഡന്റ് ആവുക എന്നൊക്കെ പറഞ്ഞ് മറ്റുള്ളവർ കയ്യെ പിടിച്ച് ഈ ഒരു സ്ഥാനം അങ്ങ് ഏൽപ്പിച്ചു തരുന്ന ഒരവസ്ഥ വരും. മനസ്സിലായോ? അപ്പോൾ സമയം മോശമാണെങ്കിലോ ഇതൊന്നുമില്ല, അധികം വിഷമിച്ചിരിക്കും. ഉള്ള കഴിവുകളെ ഒന്നും പുറത്തെടുക്കാൻ പറ്റും. നല്ല കഴിവുകളുള്ള വ്യക്തികൾ നോക്കിയിരിക്കുമ്പോഴാവും യാതൊരു കഴിവുമില്ലാത്ത വ്യക്തികളൊക്കെ കയറി ഭരിക്കാൻ വരുന്നത്, അല്ലെ, ഭരണത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് നല്ല നല്ല അവസരങ്ങൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾക്ക് ഒരുപാട് ലീഡർഷിപ്പ് ക്വാളിറ്റി വരുന്നുണ്ട്. ആ ഒരു സ്ഥാനം എന്ന് പറയുന്നത് ചിലപ്പോൾ നിങ്ങളുടെ പ്രൊമോഷൻ സാധ്യതകളാവാം. നിങ്ങൾ ജോലി ചെയ്യുന്നിടത്ത് പ്രൊമോഷൻ സാധ്യതകൾ, മറ്റൊരു ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്കൊരു മാറ്റം, റിലേഷൻഷിപ്പിൽ വളരെ നല്ല സന്തോഷം അനുഭവിക്കാനുള്ള സാഹചര്യം. ഇതൊരു റിലേഷൻഷിപ്പിലായാലും നിങ്ങൾക്കൊരു വാല്യൂ തരാതെ കൽപ്പിച്ചിരുന്ന നിങ്ങളുടെ പാർട്ട്ണർ ഉണ്ടാവും. അവിടെയും നിങ്ങൾക്ക് ഇനിയും നിങ്ങൾക്കൊരു ലീഡർഷിപ്പ് ക്വാളിറ്റി ലഭിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. മറ്റു പലയിടങ്ങളിലും നിങ്ങൾക്ക് നേതൃത്വ പാടവം വർദ്ധിച്ചു വരുന്നതായിട്ടാണ് കാണുന്നത്. അതിന് മറ്റുള്ളവർ നിങ്ങളെ സമ്മതിച്ചു തരുന്നു, മറ്റുള്ളവർ നിങ്ങളെ അംഗീകരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇനി അതുമല്ല, നിങ്ങൾ എന്തെങ്കിലും കാര്യം ഫോക്കസ് ചെയ്ത് മുന്നോട്ട് വന്നിരുന്നു, ആ നിങ്ങൾ ഫോക്കസ് ചെയ്തിരുന്ന കാര്യത്തെ നിങ്ങൾക്ക് കയ്യിലാക്കാൻ സാധിക്കുന്നു, അത് നേടിയെടുക്കാനും നിങ്ങളെ കൊണ്ട് ഈ ഒരു സമയത്ത് സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
എന്താണ് നമുക്ക് നോക്കാം. ഇവിടെ കണ്ടില്ലേ, ഇവിടെ ടെൻ ഓഫ് കപ്സ്. ഞാൻ പറഞ്ഞില്ലേ, റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലായാലും നിങ്ങളെ പുച്ഛിച്ചിരുന്നു. നിങ്ങളുടെ പാർട്ട്ണർ ചിലപ്പോൾ നിങ്ങൾക്കൊരു വില തരാതെ നിങ്ങൾ പറയുന്നത് അംഗീകരിക്കാതെ ഒക്കെ ഇരുന്ന് വഴക്കിട്ട് ബഹളമുണ്ടാക്കി, അഥവാ ഇനി കോടതിയിലൊക്കെ കേസിന് പോയി ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാം. നിങ്ങളെ ഒരുപാട് തള്ളി പറഞ്ഞ പാർട്ട്ണർ ആയിരിക്കാം നിങ്ങളോടൊപ്പമുള്ള. പക്ഷെ അവർ വീണ്ടും ഈ ഒരു സമയത്ത് സമയദോഷമൊക്കെ മാറിയിട്ട് തീർച്ചയായിട്ടും അവർ നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ടെൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്. തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് വളരെയധികം സന്തോഷത്തിലേക്ക് പോകാനുള്ള എനർജിയാണെന്നാണ് ഇവിടെ കാണുന്നത്. ഒന്നിച്ചു കൂടെ ചേർന്ന് വീണ്ടും ഇതാണ് നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് നിങ്ങളെ ലീഡറാക്കി മാറ്റുന്നത് എന്ന് കാണുന്നുണ്ട്. ഇനി അടുത്തായിട്ട് എന്താ വരുന്നത് നമുക്ക് നോക്കാം. ഇവിടെ ഹാപ്പിനെസ് ആണ് വരുന്നത്, കണ്ടില്ലേ? ഇവിടെ നിങ്ങളുടെ കുടുംബത്തിൽ സന്തോഷം വരുന്നു. എന്തുകൊണ്ട് സന്തോഷം വരുന്നു? വെളിച്ചത്തിലേക്ക് വരുന്നു, കണ്ടില്ലേ? എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഒത്തുചേർന്ന് ഇവിടെ ഐക്യത്തിലൂടെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നത്? ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ പാർട്ട്ണറുമായിട്ട്, ഇവിടെ നമുക്ക് പാർട്ട്ണർഷിപ്പാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ? ഇവിടെ ടെൻ ഓഫ് കപ്സ് കൂടിച്ചേർന്ന് മുന്നോട്ട് വരിക, സന്തോഷത്തിലേക്ക് വരിക. ഇവിടെ അത് തന്നെയാണ്, ആ ഒരു എനർജിയാണ് ഇവിടെയും വന്നിരിക്കുന്നത്. വീട്ടിനുള്ളിലായാലും അതുപോലെ പുറത്തായാലും നിങ്ങൾക്ക് ഒത്തുചേർന്ന് സന്തോഷമായിട്ട് പാർട്ട്ണർഷിപ്പ് ചേരുക, കോംപ്രമൈസ് ചെയ്തു പോകുക. പ്രശ്നങ്ങൾ ഒരുപാടുണ്ടാകും, പക്ഷെ ഇവിടെ ഒരു കോംപ്രമൈസ് ചേർന്ന് പോകാൻ സാധിക്കുന്നു. അത് ചിലപ്പോൾ ജോലിക്കാര്യങ്ങളിലാവാം, നിങ്ങൾക്ക് നല്ലൊരു പാർട്ട്ണർ ഇല്ലാതെ നിങ്ങൾ വിഷമിച്ചിട്ടുണ്ടാവാം, അതുപോലെ റിലേഷൻഷിപ്പിൽ പാർട്ട്ണർക്ക് പ്രശ്നമുണ്ടാവാം. അവിടെ നിങ്ങൾക്ക് ഇവിടെ സന്തോഷത്തിലേക്ക് വരുന്നു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. ഇവിടെ കണ്ടില്ലേ, ഇവിടെ വേർപിരിഞ്ഞിരുന്നു, കണ്ടില്ലേ? ഇവിടെ ഫൈവ് ഓഫ് കപ്സിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. കാരണം ഇതുവരെ നിങ്ങളൊന്ന് സെപ്പറേഷനിലായിരുന്നു. നിങ്ങളുടെ പാർട്ട്ണർ വിചാരിച്ചിട്ടുണ്ടാവും എന്നെ ഒറ്റയ്ക്കാക്കിയിട്ട് അവർ പോയി, ഞാനിവിടെ ഒറ്റയ്ക്കാണ്, എന്നെ ഈ ഞാൻ ഉദ്ദേശിക്കുന്ന തരത്തിൽ എന്നെ സ്നേഹിക്കുന്നില്ല, വെറുതെയാണ് സ്നേഹമുണ്ടെന്ന് നടിച്ചിരുന്നു, എന്നെ ഇപ്പോൾ ആരും സ്നേഹിക്കുന്നില്ല, ഞാനിവിടെ ജീവിതത്തിൽ തന്നെ ഒറ്റയായി പോയി എന്നൊക്കെ നിങ്ങൾ വിചാരിച്ച് വിഷമിച്ചിരിക്കുന്ന സാഹചര്യം ഇല്ലേ? അപ്പോൾ നിങ്ങൾ പാർട്ട്ണർക്ക് സ്നേഹം ഉണ്ടായിരുന്നു, പക്ഷെ നിങ്ങളത് കാണാതെ പോവുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ എന്താണ് അത്, നിങ്ങളുടെ ഒരു സമയദോഷം അല്ലെങ്കിൽ നിങ്ങളുടെ കർമ്മ നിമിത്തം നിങ്ങളത് അനുഭവിച്ചു. ഇനി നിങ്ങൾക്ക് മുന്നോട്ട് സന്തോഷത്തിലേക്ക് വരാൻ കഴിയുന്നു എന്നുള്ളതാണ് ഈ ഒരു എനർജി. ഹാപ്പിനെസ് അതാണ് വന്നിരിക്കുന്നത്. ഈ വിഷമത്തിൽ നിന്നും സന്തോഷത്തിലേക്ക് വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്.
ഇവിടെ എൻലൈറ്റൻമെന്റ് ആണ്, കണ്ടില്ലേ? പുതിയ പുതിയ ഒരു അനുഭവത്തിലേക്ക് വരുന്നു. അതായത് ജ്ഞാനോദയം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. കണ്ടില്ലേ? ജ്ഞാനോദയം ഉണ്ടാവുകയാണ്. ശ്രീബുദ്ധ ഭഗവാന് ജ്ഞാനോദയം ലഭിച്ചില്ലേ എന്നൊക്കെ പറഞ്ഞ പോലെയാണ് എൻലൈറ്റൻമെന്റ് ആണ് അത്. തീർച്ചയായിട്ടും നിങ്ങൾ ചിലപ്പോൾ മെഡിറ്റേഷനൊക്കെ ചെയ്തിട്ട് ഇതുവരെ നിങ്ങൾക്ക് അതിൻ്റേതായ ഒരു റിസൾട്ട് നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ ഈ ഒരു സമയത്ത് ഇനി നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് ലഭിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം നിങ്ങൾക്ക് ഇപ്പോഴാണ് അനുഭവിക്കാൻ പറ്റുന്നത് എന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഇരുളടഞ്ഞ ജീവിതം ആയിരുന്നു നിങ്ങൾ നയിച്ചിരുന്നത്. പക്ഷെ ഇനിയും ചില സമയത്തേക്ക് നിങ്ങൾക്ക് കുറച്ചുകൂടി ബ്രൈറ്റ് ആവുന്നു നിങ്ങളുടെ ജീവിതം എന്ന് കാണുന്നുണ്ട്. അങ്ങനെ ബ്രൈറ്റായിട്ടുള്ള ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചില വഴികളൊക്കെ തെളിഞ്ഞു വരുന്നുണ്ട്. മുന്നോട്ട് എങ്ങനെ പോകണം എന്ന് ഇതുവരെ അറിഞ്ഞുകൂടായിരുന്നു. ഇനിയാണ് മുന്നോട്ട് പോകാനുള്ള ദിശ മനസ്സിലാകുന്നത്. ഒരു യാത്ര അത് നിങ്ങൾക്ക് സമുദ്രത്തിൽ കൂടെയുള്ള ഒരു യാത്രയാണ്. ദിശ അറിയാതെ ഭയങ്കരമായ കാറ്റിലൊക്കെ പെട്ട് ദിശ അറിയാൻ മഴയുണ്ടായിരുന്നു, അല്ല മഴ അങ്ങനെയുള്ള ഇരുളടഞ്ഞ ചിലപ്പോൾ രാത്രി ഈ സമയമാണ്, ഏത് ദിശയിലൂടെ പോകണം എന്നറിഞ്ഞുകൂടാതെ വിഷമിക്കുമ്പോഴാവാം നിങ്ങൾക്ക് ഒരു പുതിയ വെളിച്ചം നിങ്ങളിലേക്ക് വരുന്നത്. ദൂരെ ഒരു പ്രകാശം കാണുന്നു. നിങ്ങൾക്ക് ആ വെളിച്ചത്തിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ദിശ ഏതാണ്, പോകേണ്ട ദിശ ഏതാണെന്ന് നിങ്ങൾക്ക് ക്ലാരിറ്റി കിട്ടുന്നത്, നിങ്ങൾക്കത് വ്യക്തമായി മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് എന്ന് പറഞ്ഞതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് എന്താണ്, എന്ത് അനുഭവമാണ്, എന്ത് വെളിച്ചമാണ് വരാൻ പോകുന്നത്? നയൻ ഓഫ് വാൻസ് നിങ്ങൾ തേടിയിരുന്നത് ഇത് തന്നെയാണ് നിങ്ങളിവിടെ നോക്കിയിരുന്നത്. നിങ്ങൾ നോക്കിയിരുന്നത് എന്താണോ അത് നിങ്ങൾക്ക് ലഭിക്കും. നയൻ ഓഫ് വാൻസ് എന്ന് പറയുമ്പോൾ കണ്ടില്ലേ, നയൻ വാൻസ് കൊണ്ട് നിങ്ങൾക്ക് ധൈര്യമുണ്ട്, ഉൾക്കാഴ്ചയുണ്ട്, പല കാര്യങ്ങളുണ്ട്. പക്ഷെ ഒരു കാര്യത്തിന് വേണ്ടി നിങ്ങളിവിടെ വളരെയധികം മുറിപ്പെട്ട ഹൃദയത്തോടു കൂടി നിങ്ങളിവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അതും കൂടെ വന്നുവെങ്കിൽ മാത്രം, നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം കൂടെ വന്നുവെങ്കിലേ നിങ്ങളുടെ ജീവിതം കംപ്ലീറ്റ് ആവുന്നുള്ളൂ. അത്തരത്തിലിരിക്കുകയാണ് നിങ്ങൾ. പക്ഷെ ഇവിടെ അതാണ് ഇവിടെ എൻലൈറ്റൻമെന്റ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ, ഇവിടെ ആ ഒരു കാര്യത്തിന് ക്ലാരിറ്റി ലഭിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളിവിടെ നോക്കിയിരിക്കുന്ന കാര്യത്തിന് നിങ്ങൾക്ക് വ്യക്തത കിട്ടുന്നു, നിങ്ങൾ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ആ ഒരു അവസ്ഥ. ഇവിടെ നിങ്ങളുടെ അവസ്ഥ മാറുകയാണ് ചെയ്യാൻ പോകുന്നത് എന്ന് പറയാം.
ഇവിടെ ഗേറ്റ് വേ ആണ്, കണ്ടില്ലേ? നിങ്ങൾക്ക് എന്തൊക്കെയോ സന്തോഷങ്ങൾ വരുന്നുണ്ട്, നിങ്ങളുടെ ഗേറ്റിൽ വരെ ആയിട്ടുണ്ട്. നിങ്ങളോടടുത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഗേറ്റിൽ വരെ ആയിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നിങ്ങൾക്ക് ലഭിക്കേണ്ടതായ അല്ലെങ്കിൽ നിങ്ങൾക്ക് അർഹതപ്പെട്ടതായ ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അത് വഴിയിലായിരിക്കുക, വന്നുകൊണ്ടിരിക്കുകയാണ്, അതൊരു യാത്രയിലാണ്, മനസ്സിലായ? അപ്പൊ അത് നിങ്ങളിലേക്ക് അടുത്തുകൊണ്ടേയിരിക്കുന്നു. നിങ്ങൾ നേടാൻ ആഗ്രഹിച്ച കാര്യം എന്താണോ അത് നിങ്ങളിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അല്ല, എത്രമാത്രം പോസിറ്റീവായിട്ടുള്ള എനർജിയാണിതല്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സന്തോഷ വാർത്തയാണ് ഇവിടെ യൂണിക്കോണിനെയാണ് കാണിച്ചിരിക്കുന്നത്, കണ്ടില്ലേ? അപ്പോൾ അത്രമാത്രം ശക്തിയുള്ള എനർജിയാണിത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഗേറ്റ് വേയിലായിട്ടുണ്ട് എന്ന് വെച്ച് നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണ് എന്ന് നമുക്ക് നോക്കാം. നിങ്ങളിപ്പോൾ അതിയായി ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം എന്താണ് എന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ അതിയായി ആഗ്രഹിക്കുന്ന കാര്യം കണ്ടില്ലേ? Seven of pentacles. ഇതിനായിട്ട് നിങ്ങൾ ഇവിടെ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾ ഈ വെയിറ്റ് ചെയ്തിരിക്കുന്ന സാമ്പത്തികനായ സെവൻ ഓഫ് പെന്റക്കിൾസ് ആണ്. ഇവിടെ നിങ്ങൾക്ക് നേരത്തെ നിങ്ങൾ ആർക്കെങ്കിലും കൊടുത്തിട്ടുണ്ടായിരിക്കാം, അതുമല്ല എങ്കിൽ നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടാവാം. അതിൻ്റെതായ യാതൊരു റിസൾട്ടും നിങ്ങൾക്ക് കിട്ടിയിരുന്നില്ല. നിങ്ങൾ വളരെയധികം വിഷമിച്ച് ഒരുപാട് കാലം കൊണ്ട് നിങ്ങൾ ഇതിവിടെ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾ ഈ വെയിറ്റ് ചെയ്തിരിക്കുന്ന സാധനമുണ്ടല്ലോ, അല്ലെങ്കിൽ ഈ ഒരു പെന്റക്കിൾ എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഈ ഒരു സാമ്പത്തികം, ഇത് നിങ്ങളിലേക്ക് വരുന്നുണ്ട്, വരും, വരാതിരിക്കില്ല. നിങ്ങളിവിടെ ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്യൂ, വെയിറ്റ് ചെയ്തിരിക്കുന്നു, കണ്ടില്ലേ? ക്ഷമയോടുകൂടി ഇവിടെ ചിലപ്പോഴൊക്കെ ക്ഷമയുണ്ടാവും, ചിലപ്പോൾ അക്ഷമ അതുമുണ്ടാവാം, അല്ലേ? അപ്പോൾ ഇനിയെങ്കിലും കുറച്ചു കാലം കൂടെ കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് ഇത് വരും. കാരണം തീർച്ചയായിട്ടും നിങ്ങൾ വിചാരിക്കുന്ന എന്താണ്? നിങ്ങളുടെ വസ്തുവൊക്കെ വിൽക്കാനുള്ള ആഗ്രഹമുണ്ടായിരിക്കണം. അത് വിറ്റിട്ട് നിങ്ങൾക്ക് സ്വസ്ഥരാവാം എന്ന് വിചാരിക്കുന്ന ഒരുപാട് പേരുടെ എനർജി ഉണ്ട് ഇവിടെ. അതുമല്ല എങ്കിൽ സാമ്പത്തികം മറ്റേതെങ്കിലും തരത്തിലേക്ക് നിങ്ങളിൽ നിന്ന് പോയിട്ടുണ്ടാവാം, നിങ്ങളെ വഞ്ചിച്ച് മറ്റുള്ളവർ തട്ടിയെടുത്തിട്ടുണ്ടാവാം. അതൊക്കെയും അതല്ല, ചിലപ്പോൾ നിങ്ങൾക്ക് ശമ്പളം കിട്ടാനുണ്ടായിരിക്കും, നിങ്ങൾക്ക് സാമ്പത്തികം ലഭിക്കാനുള്ള എനർജിയുണ്ട്. ജോലി ചെയ്തതിനൊക്കെ നിങ്ങൾക്ക് ഇതുവരെയും ചിലപ്പോൾ ശമ്പളം കിട്ടാത്ത ഒരുപാട് പേരുണ്ട്. ചിലപ്പോൾ ഒരു ജോലിയാവാം. ഇതൊക്കെ നിങ്ങളിവിടെ വെയിറ്റ് ചെയ്യുന്നിരിക്കുന്ന എനർജിയാണ്. സാമ്പത്തികമില്ലാഞ്ഞിട്ട് അതിനുവേണ്ടി എത്ര പാടുപെടാനും തയ്യാറായിട്ട് ഏതെങ്കിലും ഒരു ജോലിയിലേക്ക് പ്രവേശിക്കുന്നവരാവാം. അപ്പോൾ അവിടെ നിങ്ങൾക്കൊരു സാമ്പത്തികത്തിന്റെ പ്രതീക്ഷയുണ്ടാവാം. ഇതൊക്കെ നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു, വിഷമിക്കേണ്ട എന്നാണ് ഇവിടെ വന്നിരിക്കുന്നത്.
അടുത്തായിട്ട് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇവിടെ രണ്ട് കാർഡ്സ് വന്നിട്ടുണ്ട്. വിലിജൻസും വന്നിട്ടുണ്ട്, ടേക്കിംഗ് റിസ്ക് ഉണ്ടല്ലേ. ഇവിടെ റിസ്ക് എടുത്ത് നിങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള കഴിവ് വരുന്നുണ്ട്. നിങ്ങൾ വിചാരിക്കുക, ഇതുവരെ നിങ്ങൾ വിചാരിച്ചിരുന്നോ ഇനി എനിക്ക് റിസ്ക് എടുക്കാൻ വയ്യ, ഓ എന്തിനാ റിസ്ക് എടുക്കാൻ തോന്നത്തില്ല, അത്രമാത്രം ഒരു മോശം സമയം, റിസ്ക് എടുക്കാൻ തോന്നിയിരുന്നില്ല ഇതുവരെ ഒരു കാര്യം. പക്ഷെ ഇനിയും റിസ്ക് എടുത്ത് മുകളിലേക്ക് പോകാനുള്ള, മുകളിലേക്ക് പറക്കാനുള്ള ഒരു സാധ്യത, അതിനുള്ള എനർജി നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ പഴയതിനേക്കാളും ഉത്സാഹപൂർവ്വം നിങ്ങൾക്ക് കണ്ടില്ലേ പാറിപ്പറക്കാൻ സാധിക്കുന്നു. പഴയതിനെ അപേക്ഷിച്ച് കുറച്ചുകൂടെ എനർജി നിങ്ങൾക്കിവിടെ ലഭിച്ചിരിക്കുന്നു. ഇതെല്ലാം അത് തന്നെയാണ്. വളരെയധികം പോസിറ്റീവായിട്ടുള്ള കാർഡ്സാണ് വന്നിരിക്കുന്നത്. ഇവിടെയും റിസ്ക് എടുത്ത് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഉത്സാഹപൂർവ്വം മുന്നോട്ട് സഞ്ചരിക്കാൻ സാധിക്കുന്നു. ഈ ഒരു ഉത്സാഹം അല്ലെങ്കിൽ ഈ റിസ്ക് എടുക്കാനുള്ള ആ ഒരു മാനസികാവസ്ഥ ഉണ്ടല്ലോ, അത് നിങ്ങളെ സക്സസ്സിലേക്ക് നയിക്കും എന്നിവിടെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഇത് നോക്കാം നമുക്ക് ഇനി എന്താണ് നിങ്ങളിലേക്ക് വരുന്നത്. ഇവിടെ നമുക്ക് വന്നിരിക്കുന്നത് ബോട്ടം വന്നിരിക്കുന്നത് അബണ്ടൻസ് ആണ്. നിങ്ങളിലേക്ക് ധാരാളമായിട്ട് പ്യൂരിഫിക്കേഷൻ വന്നിരിക്കുന്നു, അബണ്ടൻസ് വന്നിരിക്കുന്നു, നിങ്ങളിലേക്ക് ധാരാളമായിട്ട് അഭിവൃദ്ധി വരുന്നു. അത് എന്തിൻ്റെ ആയാലും അബണ്ടൻസ് എന്ന് പറയുന്നത് എന്താണ്? സാമ്പത്തികപരമായ അഭിവൃദ്ധിയാണ് കൂടുതലായിട്ട് ഇവിടെ നമ്മൾ കാണുന്നത്. ചിലപ്പോൾ സ്നേഹത്തിൻ്റെ ആവാം, ചിലപ്പോൾ ഇവിടെ സാമ്പത്തികമായ അഭിവൃദ്ധിയാണ് ഒരുപാട് നമ്മളിവിടെ എനർജി വന്നിരിക്കുന്നത് കൂടുതലും. ടേക്കിംഗ് റിസ്ക്, എന്തിനു വേണ്ടി നിങ്ങൾ റിസ്ക് എടുക്കുന്നു എന്നുള്ളതാണ് നമ്മളിവിടെ നോക്കുന്നത്. ഇവിടെ ഏസ് ഓഫ് വാൺസിന്റെ എനർജി കണ്ടല്ലേ. ഇവിടെ നിങ്ങൾ റിസ്ക് എടുക്കുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയതായിട്ട് നിങ്ങൾ എന്തോ ഒരു സംരംഭം തുടങ്ങണം എന്ന് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ട്. ഒരു പുതിയ സംരംഭം നിങ്ങൾ തുടങ്ങും, പുതിയ ചില ബിസിനസ്സുകളിലേക്ക് ഇറങ്ങി പുറപ്പെടണം എന്ന് നിങ്ങൾ ഇപ്പോൾ വിചാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവാം. അത് നിങ്ങൾക്കവിടെ മുടങ്ങി, നിങ്ങൾക്ക് ഏതെങ്ങനെയാണ് എന്ന് നിങ്ങൾക്കൊരു ക്ലാരിറ്റി ലഭിക്കുന്നില്ല. ഇനി ഈ ഒരു സമയത്ത് നിങ്ങൾ തീർച്ചയായിട്ടും വളരെയധികം ഉത്സാഹപൂർവ്വം കുറച്ച് റിസ്ക് എടുത്താലും വേണ്ടില്ല, ആക്ഷൻ എടുക്കാൻ തുടങ്ങുന്നു എന്നുള്ളതാണ്. റിസ്ക് എടുത്താലും നിങ്ങൾക്ക് ആക്ഷൻ എടുക്കാനുള്ള മനസ്സ് വരികയാണ്. വേണ്ടില്ല, എന്തായാലും വിജയമോ പരാജയമോ എന്തും വന്നോട്ടെ, നെഗറ്റീവായാലും പോസിറ്റീവായാലും റിസൾട്ട് എങ്ങനെയായാലും ഞാനങ്ങ് സഹിച്ചു, എനിക്കിത് ചെയ്തേ പറ്റൂ എന്നൊക്കെ വിചാരിച്ചിട്ട് നിങ്ങൾ ഒന്നുകിൽ നിങ്ങളൊരു പുതിയ ജോലിയിലേക്ക് പ്രവേശിക്കുക, അതുമല്ല എങ്കിൽ ചില നിർമ്മാണ പ്രവർത്തനങ്ങൾ നിങ്ങൾ വീടിൻ്റെയാണോ ക്ഷേത്രങ്ങളുടെയാണോ ഒക്കെയും തുടങ്ങുന്നതായിട്ട് കാണുന്നുണ്ട്. ഇനി അതുമല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ആവാം, ചിലപ്പോൾ ചില ഷോപ്പുകളാവാം, ചിലപ്പോൾ മറ്റ് ചില പ്രവർത്തികളാവാം. എല്ലാം നിങ്ങൾക്ക് ഇപ്പോൾ അതിനുള്ള ഒരു എനർജി വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇതുവഴി നിങ്ങൾക്ക് ഭാഗ്യത്തിൻ്റെതായ സമയമാണെന്ന് കാണുന്നുണ്ട്. ഇവിടെ കണ്ടില്ലേ, ഇവിടെ ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ഈ ഒരു സംരംഭം നിങ്ങൾക്ക് വിജയത്തിലേക്ക് വരും എന്നുള്ളതാണ് കാണുന്നത്. ഇത് നിങ്ങളിവിടെ ഉത്സാഹപൂർവ്വം മുന്നോട്ട് കടക്കാൻ ശ്രമിക്കുന്നു. ഇവിടെ നിങ്ങൾക്ക് കണ്ടില്ലേ, അബണ്ടൻസിന്റെ എനർജിയാണ് ഇവിടെയും വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് അബണ്ടൻസ് തരും എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളെന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ. അപ്പോൾ അതുപോലെ ഹൈപ്പ് ചെയ്യാൻ ഉപേക്ഷ വിചാരിക്കല്ലേ. അതുപോലെ തന്നെ നിങ്ങൾക്കിവിടെ ഹൈപ്പ് ചെയ്യുന്നതിലൂടെ, ലൈക്ക് ചെയ്യുന്നതിലൂടെ, കമൻറ്റ് ചെയ്യുന്നതിലൂടെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിലൂടെയൊക്കെ നിങ്ങൾക്ക് പോസിറ്റീവായ എനർജി ടാപ്പ് ചെയ്യാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് ഉപേക്ഷ വിചാരിക്കരുത്. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.